നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അടുക്കളയില് ആഹാരമൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ് പൂർണിമയും ഋതു അച്ചു എല്ലാവരും കൂടെ ചേർന്നിട്ട്. അപ്പോഴേക്കും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ അവര് ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് എല്ലാം അരിഞ്ഞു പെറുക്കിയൊക്കെ വെച്ചു. പിന്നീട് ഉണ്ടാക്കാൻ തുടങ്ങുന്ന സമയത്ത് അച്ചു പറഞ്ഞു, അല്ല ചിലരൊക്കെ പറയുന്ന കേട്ടായിരുന്നല്ലോ, അടുക്കളയിലേക്ക് നമ്മളാരും കയറണ്ട, ഉണ്ടായിക്കോളാന്നൊക്കെ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, ജിത്തിനെ കുറിച്ചല്ലേ പറഞ്ഞേ, എനിക്ക് മനസ്സിലായെന്ന് പറയാണ്. ഈ സമയത്ത് സ്വാതി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? അതെ, അയാൾക്ക് എന്താണെങ്കിലും അടുക്കളക്കാരി നോക്കാൻ ഇപ്പൊ സമയം കാണത്തില്ല, മുമ്പേ തന്നെ കേട് മാറി കാണത്തില്ല, കേസ് തെളിയിക്കാൻ പോയതല്ലേ, അവസാനം നാണം കെട്ട് പോയില്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, സ്വാതി വേണ്ട, ചിത്തനെ കളിയാക്കണ്ടെന്ന് പറയണം. കാരണം ഇന്ദ്രജിത്തിനെ കളിയാക്കിയത് ഋതുവിന് ഒട്ടും അങ്ങോട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും അച്ചും പല്ലവി ആരെല്ലാരും കൂടെ കിടന്ന് ചിരിക്കുവാണ്. ആ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രൻ ഭയങ്കര കുക്കി സ്റ്റൈലിൽ ഏപ്രണൊക്കെ കെട്ടി അങ്ങോട്ട് അടുക്കളയിലേക്ക് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, ദേ ഞാനൊരു കാര്യം ഏറ്റിട്ടുണ്ടായിരുന്നു, ഞാൻ ഏറ്റതുപോലെ തന്നെ ചെയ്യും, എല്ലാവരും അങ്ങോട്ട് മാറിക്കോ, കറികളും കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെ തയ്യാറാക്കുന്നത്, ഇന്നത്തെ ഉച്ചയ്ക്ക് ഞാൻ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ആയിരിക്കും എന്ന് പറയണം. ഇത് കേട്ട പൂർണ്ണിമ പറഞ്ഞു, അല്ല മോനെ ഞങ്ങളും കൂടെ കൂടാന്ന് പറയാ. എന്തിന്, നിങ്ങളൊന്നും ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, എല്ലാവരും പോകാൻ പറയണം അടുക്കളയെന്ന്. കാരണം അവനൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല, ഇവരിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, അതുകൊണ്ടാണ് എല്ലാവരും അടുക്കളയെന്ന് പറഞ്ഞുവിടുന്നത്. ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അവരെല്ലാം കൂടെ അങ്ങോട്ട് പോയി. ആ സമയത്ത് ഇന്ദ്രൻ മനസ്സിലോർത്തു, ദൈവമേ എന്ത് തേങ്ങ ഉണ്ടാക്കി വെക്കും, ഒന്നും ഉണ്ടാക്കാൻ വേണ്ടി അറിയില്ല, എങ്ങനെ ഉണ്ടാക്കണേ, ഓ എന്താ ഒരു കാര്യം ചെയ്യാം, അമ്മയോട് ചോദിക്കാം എന്ന് കരുതിയിട്ട് രാജലക്ഷ്മിനെ വിളിക്കുകയാണ്. ഏറ്റവും പോയി ഇനിയിപ്പോ ഉണ്ടാക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നാണക്കേടാണല്ലോ ആഹാരം. അങ്ങനെ രാജലക്ഷ്മിയെ വിളിച്ചിട്ട് ചോദിച്ചു, അമ്മേ ഈ അടുക്കളയിലെ കറിയൊക്കെ ഉണ്ടാക്കുന്ന വിധം ഒന്ന് പറഞ്ഞുതരാൻ പറയാണ്. കറി ഉണ്ടാക്കുന്ന വിധോ? അമ്മേ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണം, ഒന്ന് പറഞ്ഞു തരാമേ ഈ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കണേന്ന്. എടാ സത്യം പറയാലോ, ഒരു നല്ല രീതിയിൽ ചമ്മന്തി അരയ്ക്കാൻ പോലും എനിക്കറിയത്തില്ല. ആരെങ്കിലും ഉണ്ടാക്കുന്ന എടുത്ത് കഴിച്ചിട്ട് കുറ്റം പറയാനല്ലാതെ എനിക്ക് വേറെ ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയണം. പിന്നെ അമ്മ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. എടാ നീ എന്തിനാടാ ഇതൊക്കെ ഏറ്റേന്ന് ചോദിക്കുക. അമ്മ ഒരു പഞ്ചിനു വേണ്ടി പറഞ്ഞാ, പക്ഷെ അതെനിക്ക് കുരിശാവെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയണേ. അപ്പോഴേക്കും അവിടെ കറങ്ങിത്തെറ്റി അയാളുടെ പാറു വരുന്നേ. പാറുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാജേഷ് പറഞ്ഞു, എടാ ആ പാർവതി വരുന്നുണ്ട്, അവളോട് ഞാൻ പറയാന്ന് പറയാ, അവളുടെ ഫോൺ കൊടുക്കാം, നീ ചോദിച്ചോളാൻ പറയണ. അങ്ങനെ രാജലക്ഷ്മി ഫോൺ പാർവതിയുടെ കൊടുത്തു. പറഞ്ഞതേ ഇന്ദ്രനാ വിളിക്കണേ, നിന്നോടെന്തോ ചോദിക്കാനുണ്ടെന്ന്. എന്നോടോ? പാർവതി ഫോൺ വാങ്ങി. പാറു ഫോൺ വാങ്ങിയിട്ട് ചോദിച്ചു, എന്താന്ന് ചോദിക്കണേ. അതെ ഒരു കാര്യം ഉണ്ടെന്ന് പറയണേ. എന്താ കാര്യം എന്ന് വെച്ചാൽ പറ. ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്ന എങ്ങനെയാന്ന് ചോദിക്കണം. ഓ ചിക്കൻ കറി എന്താ അവിടെ നിന്ന് കുക്കിംഗ് ആണോ പരിപാടി എന്ന് ചോദിക്കും. അതേന്ന് പറയണം. ഇവനിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു, കുറെ കാലമായി, ഇന്നൊരു പണി കൊടുത്താലോ എന്ന് കരുതിയിട്ട് രാജലക്ഷ്മി ഫോണും കൊടുത്തിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും പാറു പറഞ്ഞു, അതിനുള്ള പണിയൊക്കെ ഞാൻ പറഞ്ഞുതരാന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അതെ കുറച്ച് കടുകൊക്കെ എടുക്കാൻ പറയണം. കടുകൊക്കെ എടുത്തു വെച്ചു. ആദ്യം ചീനിച്ചട്ടിക്കകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാൻ പറയണം. എണ്ണ ഒഴിച്ചെന്ന് പറഞ്ഞു. ആ കടുക് നന്നായിട്ട് കഴുകിയിട്ടുകൊണ്ട് ഇട്. കഴുകണോ? അതെന്തിനാ കടുക് കഴുകുമെന്ന് ചോദിക്കുക. പിന്നല്ലാതെ അതിനെ അഴുക്കും കാര്യങ്ങളൊക്കെ പോകണ്ടേന്ന് ചോദിക്കുക.
ശരിയെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ടെ കടുക് കഴുകിയിട്ട് അങ്ങോട്ടേക്ക് ഇട്ടു. പിന്നെ പറയണോ പൊടി പൂരം. ഇന്ദ്രന്റെ മുഖത്തും ഇന്ദ്രന്റെ ദേഹത്തും എല്ലാം കൂടെ കടുക് പൊട്ടി വീഴുവാണ്. ആ സമയം പാറു ഒന്ന് ചിരിക്കുവാണ്. അപ്പോഴേക്കും രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, നീ എന്താടി ഇത്ര വിളിക്കാനായിട്ട്, നീ എന്താടി എന്റെ മോനോട് പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് അങ്ങോട്ട് ഫോൺ പിടിച്ചു വാങ്ങി. ഈ സമയത്ത് ഇന്ദ്രൻ അവിടെ കിടന്ന് ഹാ ഹൂന്നൊക്കെ വെക്കുന്നുണ്ട്. അമ്മേ കടുക് മൊത്തം പൊട്ടിത്തെറിച്ചെന്നൊക്കെ പറയണം. എടി നീ എന്താടി കാണിച്ചേന്ന് ചോദിക്കാം. പിന്നെ നിങ്ങളുടെ മോനെ ചിക്കൻ കറി ഉണ്ടാക്കാൻ പഠിപ്പിക്കാനല്ല എന്റെ ജോലി, വേറെ പണിയൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് പാറു അങ്ങോട്ടേക്ക് പോയി. രാജലക്ഷ്മിക്ക് അടി കിട്ടിയാലേ പോയി. കുറെ സമയം കഴിഞ്ഞു. 2:30 2:45 സമയത്തും ഉച്ചയ്ക്കത്തെ ആഹാരം പോലും കിട്ടിയിട്ടില്ല. എല്ലാവരും അക്ഷമരായിട്ട് ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുക. ആ സമയത്ത് അച്ചു പറഞ്ഞു, ഓ എന്ത് ചെയ്യാനാ, നമ്മൾ തന്നെ ആഹാരം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു പറയണം. ഋതു പറഞ്ഞു, അതെ ജിത്ത് കയറി ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെ ജിത്തിനെ വിലക്കാൻ പാടില്ല, ചിലപ്പോൾ ജിത്തിനെ അത് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല എന്ന് പറയണം. ഒരാളുണ്ടാക്കാന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു പണിയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പല്ലവി പറഞ്ഞു, എന്തേലും കഴിക്കാൻ കിട്ടിയാൽ മതിയായിരുന്നു പറയണം. അങ്ങനെ അവരെന്ത് കഴിക്കാൻ ഇരുന്ന് കുറേ സമയം അക്ഷമനായിട്ട് ഇരിക്കുമ്പോഴത്തേനും അവസാനം ഇന്ദ്രജിത്ത് അങ്ങോട്ടേക്ക് വരുവാണ്. ഇന്ദ്രജിത്തിന്റെ കയ്യിൽ അങ്ങനെ കറികളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു, കഴിക്കാനുള്ള ആഹാരമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ടേബിളിലേക്ക് വെച്ചു. അപ്പോഴേക്ക് എന്തോ ഒരു സ്മെല്ല് എല്ലാവർക്കും ഫീൽ ചെയ്തു. എല്ലാവരും ഇങ്ങനെ മുഖം ചുളിക്കുവാണ്. ദേ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതെ നല്ല വേണം നമ്മൾ കുക്ക് ചെയ്യണ സമയത്തെ ഇങ്ങനെയൊക്കെയാ കുറച്ച് സമയമൊക്കെ പിടിക്കും, അതിനിപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, അതിനൊന്നും കുഴപ്പമില്ല, ഞാൻ സെർവ് ചെയ്യാന്ന് പറയണം. നീ സെർവ് ചെയ്യാനോ? വേണ്ട വേണ്ട, നീ അവിടെ ഇരുന്നു, ആഹാരം ഉണ്ടാക്കി ഞാനല്ലേ, ഞാൻ തന്നെ അത് സെർവ് ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ എല്ലാവരുടെയും മുന്നിലേക്ക് പ്ലേറ്റൊക്കെ എടുത്ത് വെച്ച് അതിനകത്തേക്ക് വിളമ്പുവാണ്. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയായിരുന്നു. ആ മണം അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമയ്ക്കൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു വൃത്തികെട്ട സ്മെല്ല്. പിന്നീട് പൂർണിമയോട് കഴിക്കമ്മേ, അമ്മ എന്താ നോക്കിയിരിക്കണമെന്ന് ചോദിക്കുകയാണ്. എല്ലാവരും എടുത്ത് വായിലേക്ക് വെച്ചിട്ട് ഇറക്കാനും പറ്റില്ല, കഴിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആദ്യം പല്ലവി എഴുന്നേറ്റോടി, പിന്നീട് അച്ചു എഴുന്നേറ്റോടി, സ്വാതി പോയി, ഋതുവിനും സേതുവിനും പിന്നെ പൂർണിമയ്ക്കൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അവരിങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് സേതു പൂർണിമയും കൂടെ പോയി. ആ സമയത്ത് ഋതുവിനോട് പറഞ്ഞു, എന്താ മോളെ ആരും ആഹാരം കഴിക്കാതെ പോയത്, ആർക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് ചോദിക്കുകയാണ്. എന്നാലും എൻ്റെ മോള് കഴിക്കുക, നിനക്ക് ഇഷ്ടപ്പെടൂലോ കഴിക്കാനൊക്കെ പറയണം. ഋതുവിന് എന്ത് ചെയ്യണം നടത്തില്ല. ഋതു കഴിക്കാൻ അങ്ങോട്ട് വായിലേക്ക് വെച്ചാലും ഋതുവിന് ഇറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഋതു ഒറ്റ ഓട്ടം അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇവരെന്താ കഴിക്കാതെ പോയത്? അത് എന്ത് പറ്റി, ഇത്ര ടേസ്റ്റോട് കൂടി താൻ ആഹാരം ഉണ്ടാക്കിയിട്ട് അവർ കഴിക്കാതെ പോയിരിക്കുന്നു എന്ന് കരുതിയിട്ട് ഇന്ദ്രൻ ഇത്തിരി എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അയ്യേ ഇതെന്തൊരു വൃത്തികെട്ട ടേസ്റ്റാ, എൻ്റെ ദൈവമേ, ഇങ്ങനെ ആഹാരം ഉണ്ടാക്കാവോ എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രൻ മനസ്സിൽ കരുതുവാണ്. പിന്നീട് കുറേ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അച്ചു എന്ത് ചെയ്യാണ്, ടെക്സ്റ്റൈൽ ഷോപ്പിലെ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഒരു പണി കൊടുത്താലോ, നല്ല സമയം തന്നെയാ എന്ന് കരുതിയിട്ട് വന്നിട്ട് അച്ഛനോട് പറഞ്ഞു, അതെ പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ കഴിഞ്ഞ മാസത്തെ കണക്കുകളും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയാണ്. കണക്കോ? അതെ, ലാഭമൊക്കെ എത്രയുണ്ട് അതിനെക്കുറിച്ചൊക്കെ അറിയണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അച്ഛൻ പറഞ്ഞു, എണ്ണ തീർന്നിട്ടില്ല, എണ്ണ തീരും പറയാന്ന് പറയണ. കളിയാക്കി. എന്താടി നീ മനുഷ്യനെ കളിയാക്കുവാണെന്ന് ചോദിക്കും. അതെ, പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ കാര്യങ്ങളും താൻ നോക്കണ്ട, അത് നോക്കാൻ ഞാനുണ്ട്, പറഞ്ഞ് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഋതു അങ്ങോട്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോയാലോ, അവിടെ നിൽക്കടിയെന്ന് പറഞ്ഞ് കയ്യേലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുവാണ്. പെട്ടെന്ന് അച്ചു പറഞ്ഞു, അതെ കയ്യേന്ന് വിടാൻ പറയണ. കയ്യേന്ന് വിട്ടില്ലെങ്കിലോ, കയ്യേന്ന് വിടാനല്ലേ തന്നോട് പറഞ്ഞെന്ന് ചോദിക്കുവാണ് എന്നും പറഞ്ഞുകൊണ്ട് കയ്യെ ഞങ്ങളുടെ പിടുത്തം അങ്ങോട്ട് ഇടിവിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അവൻ വിട്ടില്ല. അച്ഛന് നല്ല ദേഷ്യമായി. അച്ഛന് സങ്കടവും ദേഷ്യം വന്നു. അച്ഛൻ അവിടെ വിടാനല്ലേ പറഞ്ഞു ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ശ്രീഹരി വരുന്നത്. ശ്രീഹരി കാഴ്ച കണ്ടു. എടാ നീ എന്റെ ഭാര്യയുടെ കയ്യെ കയറി പിടിക്കുമോന്ന് പറഞ്ഞുകൊണ്ട് അവനെ അങ്ങോട്ട് പോയി തള്ളി മറിച്ചിടുവാണ് ആ സെറ്റിയിലേക്ക് ശ്രീഹരി. പിന്നീട് ഇന്ദ്രനെ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടുവാണ്. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, വേണ്ട ശ്രീഹരി വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഉങ്കൻ അടിയാ അവിടെ കിടന്ന്. അത് കണ്ടുകൊണ്ടാണ് സ്വാതിയും പൂർണിമയൊക്കെ മുറി തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോഴേക്കും അവർ വന്ന് ഇടയ്ക്ക് കയറി അവരെ പിടിച്ചു മാറ്റാൻ നോക്കി. പക്ഷെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ആ സമയം സേതുവും ഋതുവും പല്ലവി എല്ലാവരും കൂടി ഓടി വന്നു. പിന്നീട് ഒരു വ്യക്തി രണ്ടുപേരെ മാറ്റുവാണ്. ഈ സമയത്ത് പൂർണിമ എന്താ എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. ഇവൻ എന്റെ പെണ്ണിന്റെ കയ്യെ കയറി പിടിച്ചു, അതിന് മാത്രം ഇവൻ ആരാ അധികാരം കൊടുത്തേ? അപ്പോഴേക്കും അച്ചു പറഞ്ഞു, എന്റെ കയ്യെ കയറി പിടിച്ചാ പിന്നെ എന്തു ആവാന്നുള്ള അധികാരം. അപ്പോഴേക്കും ഇന്ദ്രനെ വിളിച്ചോണ്ട് ഋതു അങ്ങോട്ടേക്ക് മുറിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പൂർണിമയ്ക്ക് എന്ത് പറയണം എന്ത് മറുപടി പറയണമെന്നൊന്നും അറിയത്തില്ലാത്തൊരവസ്ഥ. പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ കണക്കുകളും കാര്യങ്ങളൊക്കെ ഞാൻ അയാളെ ബോധ്യപ്പെടുത്തണം പോലും എന്ന് പറഞ്ഞാൽ അയാൾ ആരാ ഇവിടുത്തെ? എന്നിട്ട് അയാൾ എന്റെ കയ്യെ കയറി പിടിച്ചിരിക്കുന്നു എന്നൊക്കെ പറയാണ്. പൂർണിമയ്ക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. എന്റെ ഭഗവാനെ, എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കണേ എന്നൊരു ചിന്തയൊക്കെ പൂർണിമയുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. ആ സമയത്ത് ഇന്ദ്രൻ മുറിയിൽ പോയി ഇരിക്കുകയാണ്. അപ്പൊ ഋതുവിനാകെപ്പാടെ സങ്കടം. ഋതു പറഞ്ഞു, എന്തിനാ ജിത്ത അങ്ങനെ അവളുടെ കയ്യിലെ കയറി പിടിക്കാൻ പോയെന്ന് ചോദിക്കാം. അയ്യോ എന്റെ ഋതു, ഞാനൊന്നും ചെയ്തില്ല. ഞാൻ ശരിക്കും പറഞ്ഞ എന്താ ചെയ്തതെന്നറിയാവോ? പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ കണക്കുകളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. മുമ്പേ നീയല്ലേ നോക്കിക്കൊണ്ടിരുന്നേ, അപ്പൊ അതറിയാൻ വേണ്ടി ചോദിച്ചതാ. പക്ഷെ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവളും ശ്രീഹരിയും കൂടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുന്നേ. പൂർണിമ ടെക്സ്റ്റൈൽസ് പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് കുറെ പയറ്റി രണ്ടുപേരും കൂടെ. ഇനിയിപ്പോ അതെങ്ങാനും നിനക്ക് വിട്ടു തരേണ്ട വരുമോ എന്നൊരു ചിന്ത ഉള്ളതുകൊണ്ടാന്ന് തോന്നേ ശ്രീഹരി വന്ന് പെട്ടെന്ന് എന്നെ തല്ലിയത്. ഞാനൊന്നും ചെയ്തില്ലാന്നേ. കാരണം ഋതുവിന്റെ മനസ്സിനെ എങ്ങനെയൊന്ന് ഇളക്കി മറിക്കാനായിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ദേ ഇവിടെ ഞാൻ ഇത്രയും പോയി ചോദിച്ചേന് അവൾ എന്തോ ഒരു പ്രതികാരം ചെയ്യുന്ന പോലെയായിരുന്നു എന്നോട് പെരുമാറിയത്. ഒരു കാരണവശാലും നീ ഇനി ആ കമ്പനിയിലേക്ക് പോവരുത്, പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് പോവരുത്, അവിടുത്തെ കാര്യങ്ങൾ നോക്കരുത്, അവിടുത്തെ വിറ്റുവരവും കണക്കുകളൊന്നും അറിയരുത് നമ്മൾ. അതിന് വേണ്ടിയിട്ടാണ് ഋതു ശ്രീഹരിയും ചേർന്ന് ഇപ്പൊ ഈ നാടകങ്ങളൊക്കെ കളിക്കണേന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ വല്ലാത്തൊരു ഞെട്ടലോടുകൂടി ഋതു ഇന്ദ്രനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.